നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കന്നഡ മാഷ്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കിക്ക് ചെയ്യുന്നത് വളരെ ശക്തിയിലാണ്, അടിവയറ്റിലാണ് കിക്ക് വരുന്നത്. ഈ കിക്ക് വരുന്ന ആളെ ആ ആളുടെ കാല് നമ്മൾ തളർത്തി കളയുന്നതിന് പകരമുള്ള മർമ്മ സ്ഥാനമാണ് ഇരുമധ്യം. ദാ ഇതാണ് ഇരുമധ്യം, തുടപുളപ്പൻ, ഉർവി എന്നീ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന മർമ്മസ്ഥാനമാണിത്. നോക്കി, തുടയുടെ നടുവിൽ ഉൾഭാഗത്തായി കാണുന്ന മർമ്മസ്ഥാനമാണ് തുടപുളപ്പൻ, ഇരുമധ്യം, ഉർവി ഈ മൂന്ന് മർമ്മങ്ങൾ പേരിലും. ഇവിടെ ക്ഷതമേറ്റാൽ കാല് തരിക്കുകയും തളരുകയും ചെയ്യുന്നതാണ്. നീര് വന്ന് വീങ്ങുന്നതോടെ നടക്കുവാനും പ്രയാസപ്പെടുന്നതാണ്. ഇത് സംബന്ധിച്ച് നിങ്ങൾ ഈ കരാട്ടെ ഷോ അങ്ങനെയുള്ള ഷോസ് നടക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കാലിൽ ഇത് ടേൺ ചെയ്തിട്ട് ഷിൻ കൊണ്ട് അവിടെ അറ്റാക്ക് ചെയ്യും. അത് നിങ്ങളിപ്പോൾ കണ്ടു കാണുമായിരിക്കും, ചില സ്റ്റേജുകളിൽ നിന്നൊക്കെ ചില സാധനം എടുത്തുകൊണ്ട് പോകാനേ പറ്റുള്ളൂ, നടന്നു പോകാൻ പറ്റില്ല. അതേപോലത്തെ മർമ്മസ്ഥാനമാണ്. അത് മുഴുവൻ നമ്മൾ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും കരാട്ടയിൽ ഞാൻ തേർഡ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റാണ്. നിങ്ങൾ ഷോയ്ക്ക് പോകുമ്പം കൂടുതൽ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ മർമ്മസ്ഥാനം നോക്കി, അന്ന് മർമ്മമില്ല, പക്ഷേ ഇപ്പോൾ എനിക്കറിയാം ആ മർമ്മസ്ഥാനത്ത് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ കാലും മടങ്ങി ആളവിടെ ഇരിക്കുകയുള്ളൂ, എവിടെ നടന്നു പോകില്ല, സ്റ്റേജിൽ നിന്ന് എടുത്തുകൊണ്ട് പോകണം. അങ്ങനത്തെ മർമ്മസ്ഥാനമാണ് ഇപ്പം നമ്മൾ കാണിക്കാൻ വന്ന ഉർവി മർമ്മസ്ഥാനം. അത് കോരിയെടുക്കുകയാണ്. നോക്കി, ഉർവി ഉണ്ടോ, ഉർവി മർമ്മസ്ഥാനം. ഇത് മൂന്ന് പേരിൽ അറിയപ്പെടുന്ന മർമ്മസ്ഥാനമാണ് ഉണ്ടോ. ഇത് ഉർവി, ഉർവി മർമ്മസ്ഥാനത്താണ് ഇപ്പം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. നോക്കി, ഞാൻ ആദ്യം കാണിച്ചു തരാം. നമ്മുടെ കുട്ടികളത് ചെയ്യും. നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. കിക്ക് വരുമ്പോൾ കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് മാറുകയാണ്, കോരി എടുക്കുകയാണ്. ഒന്ന് കണ്ടോ, ശരീരം നമ്മൾ പുറകോട്ട് മാറി. ഒന്നുകൂടി ചെയ്ത് ഇത് കണ്ടോ, ഇതാ കയറി എടുത്തു കണ്ടോ. ഇവിടെയാണ് മർമ്മസ്ഥാനം. ധീരെ ധീരെ. പക്ഷേ ഈ മർമ്മസ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ ശിഷ്യന്മാരാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പഠിക്കുകയല്ല, ശിഷ്യന്മാരും പഠിച്ചതാണെങ്കിലും അവർക്ക് പ്രാക്ടീസ് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം രണ്ടാമത്തെ ദിവസമാണിത്.
ഒന്നും പഠിക്കാതെ വന്നാലും ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് വേണ്ട കളരിയും കരാട്ടെ കുൻപു ഇതൊന്നും പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് ആത്മരക്ഷയ്ക്കുള്ള കാര്യങ്ങൾ മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നയാളെ ഞാൻ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ദിവസം വെട്ടുകത്തി, കടാര, വാള്, കൊടുവാൾ ഏതായുധം എടുത്താലും അന്ന് ഒരുപാട് കുട്ടികളുണ്ട്. പതിനായിരക്കണക്കിന് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടിരിക്കുന്നു. ഒറ്റ ദിവസം രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ വൈകുന്നേരം അഞ്ചരയ്ക്ക് മുമ്പ് അടി, ഇടി, ചവിട്ട്, ചെറുപടി, വലിയ പടി, വെട്ടുകത്തി, കടാര, വാള്, കൊടുവാൾ എല്ലാം എടുക്കും. മർമ്മങ്ങൾ മാത്രം പഠിക്കും. അതുകൊണ്ടാണ് ഒരു ദിവസം കൊണ്ട് പഠി. ഇന്നിപ്പോൾ അതായത് നാളെ ഇവർ ചെയ്യാൻ പോകുന്നത് ഏ ഏഴാളെ ചുറ്റും നിർത്തിക്കൊണ്ടുള്ളതാണ്. ചെറിയ വിദ്യയല്ല. ഇത് പഠിക്കണമെന്നുള്ള ഇന്ന് അവർ അവരുടെ അഭിപ്രായങ്ങൾ കഴിഞ്ഞ ദിവസം ഇതേവരെ ഞങ്ങൾ ചെയ്ത് ആരുടെ അഭിപ്രായം പറയിപ്പിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ തന്നെ പറഞ്ഞ്, മാഷേ നിങ്ങളുടെ പഠിപ്പിക്കുന്ന ആളെ ഞങ്ങൾക്ക് കൂടി പരിചയപ്പെടും. മാഷെ പോയി കഴിഞ്ഞാൽ ഈ വിദ്യ അറിയുന്നവർ ലോകത്തിലുണ്ടെന്നുള്ള അറിയണമെങ്കിൽ അവരെ പരിചയപ്പെടുത്തണ്ടേ? അതെൻ്റെ കയ്യിൽ നിന്ന് ഒരു വലിയൊരു തെറ്റാണ് വന്നത്. ഞാൻ ആരെയും പരിചയപ്പെടുത്തിയിരുന്നില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ഞാൻ പോയാൽ, ഞാൻ പോവില്ല, പോയാലും അതിന് ശേഷം ഈ ഇപ്പോൾ പഠിക്കുന്നവരെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത്, അടുത്തില്ലെങ്കിൽ തന്നെ അന്വേഷിച്ച് നിന്നാണെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ഈ വിദ്യകൾ നിങ്ങൾ വാങ്ങാൻ നോക്കണം. ഒരു കാരണം സംശയം വേണ്ട, നമുക്ക് ആയുധമൊന്നും വേണ്ട കേട്ടോ. ഒരായുധം, ഒരു മൊട്ടുസൂചി പോലും നമ്മുടെ കയ്യിൽ വേണ്ട. നമ്മുടെ കൈ വിരൽ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് രക്ഷ, ഏത് എതിരാളിനെ കീഴ്പ്പെടുത്തി രക്ഷപ്പെട്ടു പോരാൻ സാധിക്കും. ഇപ്പം നോക്കി, ഇദ്ദേഹം മോൻ്റെ പേര് സൂര്യ സൂര്യാംശ്.
സൂര്യാംശ്. സൂര്യാംശ്.
ഇദ്ദേഹം സ്ഥലം തൃശ്ശൂർ.
തൃശ്ശൂർ.
ഇദ്ദേഹം മോൻ ആ പേരൊന്ന് പറഞ്ഞു, ഷിനോജാണ്.
ഷിനോജ്.
ഇദ്ദേഹമാണ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം കിക്ക് ചെയ്യാണ്. അത് വളരെ സാവധാനം ചെയ്താൽ മതി. നമ്മൾ പഠിപ്പിക്കുക കേട്ടോ. ഒന്ന് നോക്കി, ഇവർ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നത് കോരിയെടുക്കണേ. ശരീരം കിക്ക് കൊള്ളാതെ ശരീരം നോക അങ്ങ് മാറി കൈ കണ്ട് കോരിയെടുത്തിട്ട് ഇത് കൈ ഈ നമ്മുടെ രാജമുദ്ര ഞങ്ങൾ കൂടെ രാജമുദ്രയ്ക്ക് ഒരു ഇടി ഇവിടെ ഇടിച്ച് ഇടിച്ചാൽ കാല് തളർന്നതിനെ പിന്നെ അവിടെ നിന്ന് ഏറ്റുപോകാൻ പറ്റില്ല. കാല് കൊളുത്തി പിടിക്കണ മാതിരി ചുരുങ്ങിപ്പോവും, കാല് മടങ്ങും, തറയിൽ വീഴുകയും ചെയ്യും. പിന്നെ കുറേ ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോകണം എങ്കിൽ, പക്ഷെ മരണം സംഭവിക്കില്ല. നമുക്ക് രക്ഷപ്പെടാൻ അത് മതിയല്ലോ. അപ്പോൾ ആ വിദ്യയാണ് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. കിക്ക് ചെയ്ത് ഓക്കെ ആടി. ഇതാണ് ഈ കണ്ടോ കാല് മടങ്ങി കിടക്കുന്നുണ്ടോ? ഇതാണ് കാല്, ഇതാണ് മർമ്മസ്ഥാനം. കൃത്യം നോക്കിയോ കണ്ടോ, ഇത് ഇതാണ് മർമ്മസ്ഥാനം. ഈ മർമ്മസ്ഥാനത്താണ് രാജമുദ്രയിലൊരിടി കഴിഞ്ഞു. അവൻ്റെ കാല് പിന്നെ അത്ര അറിയുന്ന മർമ്മ ചികിത്സ അറിയുന്നയാളെ കിഴി പിടിച്ചും തുരുമ്മിയൊക്കെ വേണം അത് നേരെയാക്കാൻ. അല്ലെങ്കിൽ കുറേ കാലം കാലിങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരും. അതിന് ഈ വിദ്യ കണ്ട് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
പക്ഷേ ഇതുവരെ ഞങ്ങൾ പഠിപ്പിച്ച ആ വീഡിയോയിൽ കഴിഞ്ഞ തവണത്തെ ക്ലാസ്സിൽ വന്നവരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഈ ഈ ക്യാമ്പിലുണ്ടായിരുന്നവരാണ് ഇവർ. ഇവരെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളുടെയൊക്കെ അടുത്തുള്ളവരാണെങ്കിലും അഥവാ ഇനി കുറച്ച് ദൂരെ ആണെങ്കിലും ശരി, നിങ്ങൾക്കൊരു എതിരാളി അവിടെ ഉണ്ട്. നിങ്ങൾ പോകുന്നവർക്ക് നിങ്ങളെ ആക്രമിക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറായി നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊന്നും അതിലിതിലൊന്നും ഓടണ്ട, ഇവരെ സമീപിക്കണം. ഞാൻ കൊടുക്കുന്ന അതാ, നിങ്ങൾ ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾക്ക് കഴിയാവുന്ന വിദ്യകൾ, അറിയാവുന്ന വിദ്യകൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം എല്ലാവരുടെയും ജീവനാ വലുത്. അത് നഷ്ടപ്പെടാൻ നമ്മൾ ഞങ്ങൾക്ക് അറിയാവുന്ന വിദ്യകൾ നിങ്ങൾക്ക് തരാൻ, നിങ്ങൾ നിങ്ങളും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുക. ഈ ആൾക്കാരെ പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകം ഓർക്കുക, വളരെ നല്ല സ്വഭാവമുള്ളവരെ ഒരിക്കലും അവരെ ആക്രമിക്കുക ആക്രമിക്കത്തിന് വരില്ല. പക്ഷേ നിങ്ങൾ ആക്രമിക്കാൻ വന്ന് നിങ്ങൾ വന്ന് പരാ അവരോട് സങ്കടം പറയുക, അവരത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. ഈ ആൾക്കാരെ പരിചയപ്പെടുത്തുകയാണ്. മോനെ, മോൻ പേര് ആ ദാ പിടിച്ചോ, ആ പേര് പറഞ്ഞോ.
ഞാൻ ദീപക്, ആർമിയിൽ വർക്ക് ചെയ്യുന്നു. കോട്ടയത്തു നിന്ന് വന്നതാണ്. ആയോധനകലകൾ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും മാഷിൻ്റെ അടുത്ത് നിന്നാണ് എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റിയത്. ഈ ചുരുങ്ങിയ മൂന്ന് സമയത്ത് ഇതിനിടയ്ക്ക് ഒരു മുപ്പത് വർഷം കൊണ്ട് പഠിച്ചാൽ കിട്ടത്തില്ലാത്ത അത്ര അറിവുകളാണ് മാഷിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. ഒരു അക്രമിയെ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ നേരിടാമെന്നുള്ളതെല്ലാം വളരെ വിശദമായി തന്നെ മാഷ് നന്നായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഷിനോജ്. കുവൈറ്റിലെ ആയുർവേദ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. തൃശ്ശൂരാണ് വീട്. അപ്പോൾ നമുക്ക് പല സ്ഥലത്തും മർമ്മ ഇതുണ്ടെങ്കിലും ഈ നമ്മുടെ കണ്ണട മാഷിൻ്റെ അടുത്ത് വന്നപ്പം ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഒരുവിധം എല്ലാം മൂന്ന് ദിവസം കൊണ്ട് ചുരുങ്ങിയ ഏറ്റവും കൂടുതൽ നമുക്ക് മർമ്മങ്ങൾ കിട്ടി. അതിലൊരു അക്രമിയെ എങ്ങനെ നമുക്ക് തറയെ പറ്റിക്കാം, സ്വയം എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതെല്ലാം ഈ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് മാക്സിമം നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു.
എൻ്റെ പേര് സൂര്യാംശ് എന്നാണ്. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാനിപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേയൊക്കെ മാർഷൽ ആർട്സ് ഉണ്ടെങ്കിലും എങ്ങനെ ഒരാളെ പെട്ടെന്ന് എഫക്റ്റീവായിട്ട് നമുക്ക് വീഴ്ത്താൻ പറ്റും, നമ്മളെ നമ്മുടെ എതിരെ വന്നാൽ എങ്ങനെ വീഴ്ത്താൻ പറ്റുമെന്ന് ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് എനിക്ക് മനസ്സിലായി. അത് വളരെ നല്ല ക്ലാസ് തന്നെയാണ്. Thank you.
എൻ്റെ പേര് അരുൾ ജ്യോതി. ഞാൻ പാലക്കാട് ജില്ല തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. നമ്മൾ ഈ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള നമ്മുടെ കണ്ണാടൻ മാഷ് പാലക്കാട് ജില്ലയിൽ തന്നെയാണ് വീട്. പക്ഷേ എത്രയോ ദൂരത്ത് നിന്ന് തിരഞ്ഞു വന്ന് ഞാനിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ആറോ ഏഴോ പേര് ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഈ മൂന്ന് ദിവസത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞത്. അത് കോട്ടയത്ത് നിന്നും പത്തനംതിട്ട നിന്നും തൃശ്ശൂരിൽ നിന്നും അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നും കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം നിന്നുള്ള ജില്ലകളിൽ നിന്ന് ആളുകൾ വരുന്നത് കണ്ടു. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ബെൽറ്റുകാരൻ എങ്ങനെയാണോ കിട്ടുന്ന അയാൾക്കുള്ള അറിവ് അതിലപ്പുറമാണ് നമുക്കിവിടെ ഒരു മൂന്ന് ദിവസം കൊണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ചാൽ, ഇത് നമ്മൾ ആയോധന കലകൾ പലതുണ്ടെങ്കിലും ഇത് മർമ്മക്കളരിയാണ്. വിരൽ കൊണ്ടാണ് ഇതിൻ്റെ ഓരോ പ്രയോഗങ്ങൾ ചെയ്യുന്നത്. നമ്മൾക്ക് യാതൊരുവിധ ആയുധങ്ങളും ഇതിലേക്ക് ആവശ്യമില്ല. അതാണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ചിലർ വിചാരിക്കും യൂട്യൂബ് കാണുമ്പോൾ തന്നെ ഈ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തോ, അല്ലെങ്കിൽ ഇങ്ങനൊരു ചിന്ത, ഇങ്ങനൊരു കഴിയുമോ എന്നൊക്കെ ഒരു ധാരണയുണ്ടാവും. പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞവരുടെ അടുത്ത് ഒരിക്കലും നിങ്ങൾക്ക് എതിരിടാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം സത്യസന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ കണ്ണാടൻ മാഷ് നമ്മളെ ഇവിടെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് പറഞ്ഞാൽ ഒരു മക്കളെ പോലെയാണ് സ്വീകരിക്കുന്നത്. അത് നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കളരി മർമ്മ ചികിത്സ ചവിട്ടി ഉഴിച്ചിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കുറേ കാലത്തിന് ശേഷം ഒരുപാട് ആഗ്രഹമായിരുന്നു. യൂട്യൂബ് വീഡിയോ എപ്പോഴും കാണും. അപ്പോൾ ഇത് കോരിച്ചൊരിയുന്ന മഴ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കേരളത്തിലെല്ലാവരും അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം വരെ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആവശ്യക്കാരനായതുകൊണ്ടാണ് ഈ ആറ് പേര് ഇവിടെ എത്തിപ്പെട്ടത്. ചിലവർ മഴ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം ഇതെല്ലാം പറഞ്ഞ് മാറി നിൽക്കും. പക്ഷേ നമ്മളിവിടെ എത്തിപ്പെട്ടത് ആവശ്യക്കാരനായതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവനെ, വിശപ്പുള്ളവനെ ഭക്ഷണം കൊടുക്കണം. അതേപോലെ ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നൂറ് ശതമാനം ഒന്നുകിൽ ഞങ്ങളെപ്പോലെയുള്ളവരെ സമീപിക്കുക, അല്ലെങ്കിൽ കണ്ണാടൻ മാഷെ സമീപിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് സക്സസ് ആകാൻ കഴിയും. ഇത് മൺമറഞ്ഞു പോകുന്ന ഒരു കലയാണ്, അതും നമ്മൾ മനസ്സിലാക്കണം. അത് ഓരോ വീഡിയോയിലും മാഷ് പറയാറുണ്ട് കണ്ണാടൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദം ആകും എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്കിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലെയുള്ളവർ സമീപിക്കുക, അല്ലെങ്കിൽ കണ്ണാടൻ മാഷെ സമീപിക്കുക. നൂറ് ശതമാനം നിങ്ങൾ success.
Okay.
Wish you all the best.
ആ നമസ്കാരം, എൻ്റെ പേര് ജീവൻ എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഏകദേശം ഇരുന്നൂറ്റഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്താണ് വരുന്നത്. ഞാൻ പല മാർഷൽ ആർട്സും പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു മൂന്നല്ലെങ്കിൽ നാല് സെക്കൻഡ് കൊണ്ട് ഒരു ഏഴോ എട്ടോ പേര് വരുവാണെങ്കിൽ, ഒരായുധം കൊണ്ട് വരുവാണെങ്കിൽ, ഏത് രീതിയിൽ വരുവാണെങ്കിലും നിഷ്പ്രയാസം എങ്ങനെ വീഴ്ത്താമെന്ന് മാഷിൻ്റെ ഈ ക്ലാസ്സിലൂടെ പഠിക്കാൻ പറ്റി. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ള പല ആയുധങ്ങളിലും പല സ്റ്റെപ്പുകളും വെറുതെ ആയിരുന്നു എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം അത്ര എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും എത്ര ദൂരത്താണെങ്കിലും അത് മുടക്കല്ലേ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതും കൊണ്ട് പ്രയോജനപ്പെടും എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് ഷിബിൻ. ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വിളി വരുന്നത്. ഞാൻ ടീച്ചറാണ്. ആ, സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ലോകത്താണ്. കാരണം ആ, ഇത്രയും ഏഹ്, ഇത് ഈ ഒരു മാർഷൽ ആർട്സ് ഉണ്ട് എന്ന് എനിക്ക് അറിയണ്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിലേക്ക് വന്നത്. എന്താ പറയുക, എനിക്കൊന്നും ഉം, പറയാൻ കിട്ടുന്നില്ല വാക്കുകൾ. കാരണം അത്രത്തോളം ഈ മൂന്ന് ദിവസം ഇവിടെ ആ- ആ- മാഷിൻ്റെ അത്രയും നല്ലൊരു ക്ലാസ് എനിക്ക് ആ, അനുഭവിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ നമുക്ക് ആ, ഒരുപാട് യോഗകൾ, മനസ്സിനെ ആ, തൃപ്തിയാക്കുന്ന ഒരുപാട് നല്ല യോഗ യോഗ ക്ലാസ്സുകൾ എനിക്ക് കിട്ടി. ആ, ഒരുപാട് സന്തോഷം. ആ, ഇനിയും ഇത് കാണുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായും ഇത് ആ, ഇതിലേക്ക് വന്ന് ജോയിൻ ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് ഗ്യാരണ്ടിയാണ്. Thank you.
ഇരുന്നൂറ്റി എഴുപത്തിനാല് മർമ്മങ്ങൾ. ആദ്യം ഞാൻ മൂന്ന് മർമ്മങ്ങളാണ് എഴുതിയത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്നത്. പിന്നെ കണ്ട ഇരുന്നൂറ്റി എഴുപത്തിനാല് മർമ്മങ്ങളുടെ ആ വലിയ പുസ്തകം. അപ്പോഴേക്കും കിട്ടിയ മർമ്മങ്ങളെല്ലാം തലമുറയ്ക്ക് മാറ്റണമെങ്കിൽ റെക്കോർഡാക്കി വെക്കണ്ടേ. ദാ ഈ ബുക്ക് ഞാൻ ഈ മർമ്മങ്ങളുടെ വിവരങ്ങളെല്ലാം അറിയണ്ടേ, തരണ്ടേ അന്ന് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിവരങ്ങളും എഴുതി എഴുതി റെക്കോർഡിക്കലാക്കി ചിത്രങ്ങളോടുകൂടി ഞാനത് കൈകാര്യം ചെയ്ത് വെച്ചു. കാരണം എൻ്റെ എൻ്റെ സഹോദരങ്ങളല്ലേ, എൻ്റെ മക്കളല്ലേ ഭൂമിയിലുള്ളതെല്ലാം. ആരും ആരുടെയും വെട്ടും കുത്തും കൊള്ളണ്ട. നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ അവനെയും കൂടി നമ്മൾ ശരിയാക്കി വിടുകയാണ്. അവനെയും കൂടി നമ്മൾ തറയിൽ വീഴിച്ചിട്ട് കുറേയൊക്കെ ഞേറ്റ് പോകുമ്പോൾ പിന്നെ അവൻ ഒരു ആയുധമായിട്ട് പോകാൻ കഴിയില്ല. അതിന് വേണ്ടിയാണ് ചെയ്തത്. അത് കഴിഞ്ഞാണ് ദാ മുന്നൂറ്റി ഇരുപത് മർമ്മങ്ങൾ വീണ്ടും ഇപ്പോൾ മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മസ്ഥാനങ്ങൾ അതിൻ്റെ പ്രയോഗങ്ങളെല്ലാം എഴുതി തയ്യാറാക്കി പുസ്തകത്തിലാക്കി വെച്ചിരിക്കുന്നു. അതെല്ലാം ഞാൻ എൻ്റെ കുട്ടികൾക്കും ലോകത്തിനൊക്കെ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം ഇത് കാണുക. എല്ലാവരുടെയും കയ്യിൽ ഞാൻ ഈ വിദ്യകൾ കൊടുക്കുന്നുണ്ട്, ഒന്നും കൊണ്ടുപോകുന്നില്ല. അവരിൽ നിന്നും തലമുറകൾക്ക് കിട്ടട്ടെ, അവരിൽ നിന്ന് അവർ തരികയും ചെയ്യും. അത്ര നല്ല കുട്ടികളാണ് അവർ. ഈ ഞങ്ങളുടെ ഈ ക്ലാസ്സിൻ്റെ വിവരങ്ങൾ കേൾക്കാൻ നിന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.